ബോർഡ് ഇലക്ഷനിലേക്ക് പാർട്ടിയുടെ ഒരുക്കങ്ങൾ എങ്ങനെയൊക്കെയാണ്? പാർട്ടിയുടെ ഒരുക്കങ്ങൾ
ആരംഭിച്ചിട്ടുണ്ട്. എൻ്റെ പിന്നെ അറിവിൽ നമ്മൾ പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പോഴും എല്ലാ സ്ഥലത്തിലും ബൂത്ത് കമ്മിറ്റിയും വാർഡ് കമ്മിറ്റിയും സ്ട്രോങ് ആക്കാനും അതുപോലെ തന്നെ നമ്മളുടെ വേദികളുള്ള പ്രവർത്തനമൊക്കെ കുറച്ചും കൂടി ശക്തമാക്കാനുണ്ട്. അതിനെക്കുറിച്ചൊരു ചർച്ച നടന്നു കഴിഞ്ഞു PSC മീറ്റിങ്ങിൽ. ഇനിയും വരാൻ പോകുന്ന ആഴ്ചകളിൽ നിങ്ങൾ നല്ല വ്യത്യാസം കാണും, നിങ്ങൾക്ക് സംശയമില്ല.
നേതൃമാറ്റം ചർച്ച ഉൾപ്പെടെ വരുന്നുണ്ടോ? KPCC president മാറും എന്നുള്ളതും അങ്ങനെ
എനിക്ക് തോന്നുന്നില്ല. എന്തായാലും എൻ്റെ അറിവിൽ ഈ കാര്യത്തിൽ തീരുമാനം ഞങ്ങളുടെ അല്ല, ഇവിടെയല്ല, അത് പിന്നെ ഹൈക്കമാൻഡെല്ലാം ചിന്തിച്ച് തീരുമാനിക്കും. പക്ഷേ എൻ്റെ ഉദ്ദേശമാണ് നമ്മൾ ജനങ്ങളുടെ അടുത്ത് എത്തണതും നമ്മളുടെ ഈ സംസ്ഥാനത്തിൻ്റെയും ജനങ്ങളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നതാണ്, ഞങ്ങളുടെ സ്വന്തം ഭാവിയെക്കുറിച്ചല്ല ചിന്തിക്കേണ്ടതാണ് എൻ്റെ അഭിപ്രായം. എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഞാൻ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ആ വിവാദത്തിൽ ഞാൻ കയറുന്നില്ല. ഇതൊക്കെ വേറെ വിഷയമാണ്, മാധ്യമക്കാർക്ക് അതിലാണ് ശ്രദ്ധ. പക്ഷേ ജനങ്ങൾക്ക് എന്താ ആവശ്യം, അവരുടെ ജീവിതത്തെ എങ്ങനെ മെച്ചപ്പെടുത്തും, congress പാർട്ടി അവർക്ക് വേണ്ടി എന്ത് ചെയ്യും, അതിനെക്കുറിച്ചാണ് ഞങ്ങൾ ചർച്ച ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചാണ് ഞങ്ങൾ ചിന്തിക്കേണ്ടത്, അതിലായിരിക്കണം നമ്മുടെ ശ്രദ്ധ. അത് ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഇലക്ഷനായ ശരി, നിയമസഭാ ഇലക്ഷനായ ശരി, എൻ്റെ അഭിപ്രായമാണ് നമ്മളെല്ലാം വെച്ച് പ്രധാനപ്പെട്ട ആവശ്യം ഇതാണ്. ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ജനങ്ങളുടെ അടുത്ത് പോയി അവരുടെ ബുദ്ധിമുട്ടുകൾ എങ്ങനെയാണ് നമ്മൾ പരിഹാരം കൊണ്ടുവരിക, അതിനെക്കുറിച്ചാണ് ഞങ്ങളുടെ എല്ലാ വിധത്തിലത്തെയും ഫോക്കസ് ഉണ്ടാവേണ്ടത്.
ഈ സർവേ നടത്തിയ നടപടികളടക്കം ചില അതൃപ്തി ഉണ്ട് എന്ന് പറയുന്നു. കനുഗോലു അടക്കം അതിനോട് അതൃപ്തി പ്രകടിപ്പിച്ചതായി പറയുന്നു.
ഏത് സർവേയാണ് നിങ്ങൾ പറയുന്നത്?
ഈ 63
പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു സർവേയുമായി ബന്ധപ്പെട്ട്
നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് VD.
അല്ല, എനിക്കെന്തായാലും എല്ലാറ്റിനെ കുറിച്ച് അറിവുണ്ടാവുന്ന നിർബന്ധമില്ലല്ലോ. ഈ സർവേനെ കുറിച്ച് നിങ്ങൾ പ്രത്യേകിച്ച് അറിവില്ല, ഞാൻ കുറച്ചുകൂടെ അന്വേഷിച്ചിട്ട് പിന്നെ നോക്കാം. ഇനി എന്താ,
സംസ്ഥാനത്തെ ഈ വന്യജീവി ആക്രമണമൊക്കെ രൂക്ഷമാകുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനം അതുപോലെ കേന്ദ്രമൊക്കെ ആവശ്യമായിട്ടുള്ളൊരു നടപടികളിലേക്ക് വരണ്ടേ? എങ്ങനെയാണ് MP ആ വിഷയത്തെ കാണുന്നത്?
പല കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാനുള്ള സമയമുണ്ട്. സംസ്ഥാനത്തിൻ്റെ ഭാവി ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ കേന്ദ്ര ബഡ്ജറ്റ് വരാൻ പോവുകയാണ് 1-ാം തീയതി. അതിൽ നമ്മുടെ സംസ്ഥാനത്തിനും മറ്റ് സംസ്ഥാനങ്ങൾക്കും എന്താ അവർ ചെയ്യാൻ പോകുന്നതെന്ന് കാണാനുള്ളൊരു പ്രശ്നമുണ്ട്. പല സംസ്ഥാനങ്ങളും പറയുന്നു ഞങ്ങൾക്ക് കിട്ടാനുള്ള സഹായം കേന്ദ്രം തരുന്നില്ല എന്ന്. അതൊരു വലിയൊരു പ്രധാനപ്പെട്ട വിഷയമായി മാറി വരുന്നുണ്ട്. 26-ൽ ഒരു പക്ഷേ സെൻസസ് നടക്കുമെന്നാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. ഭരണഘടന പ്രകാരം പിന്നെ 84-ാമത്തെ അമെൻമെൻറ്റ് പ്രകാരം അത് കഴിഞ്ഞിട്ടൊരു പുതിയൊരു ഡീലിമിറ്റേഷൻ ചെയ്യും ഭാരതത്തിൽ. ആ സെൻസസിൻ്റെ അടിസ്ഥാനത്തിൽ എന്താ പിന്നെ ദക്ഷിണ ഭാരതത്തിൻ്റെ എല്ലാ സംസ്ഥാനങ്ങൾക്കും സീറ്റ് കുറയോ ലോക്സഭയിൽ, എന്തായിരിക്കും ഭാവിയിൽ? നമ്മുടെ രാജ്യത്തിൻ്റെ പല പ്രധാനപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനൊരു സമയം വരാൻ പോകുന്നുണ്ട് ഈ വർഷവും അടുത്ത വർഷവും. അതിലൊക്കെ നമുക്ക് ചിന്തിക്കേണ്ടി വരും. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിയിൽ നമ്മളുടെ കേരളത്തിൻ്റെ ശ്രദ്ധ അകത്തന്നെയാണ്. ഈ പാർട്ടിയുടെ അകത്തും ഈ പിന്നെ ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഇലക്ഷൻ്റെ നമ്മളുടെ പഞ്ചായത്തും നഗരസഭയും മുനിസിപ്പാലിറ്റിയും ഒക്കെ കുറിച്ചുള്ള ചർച്ചയും അത് കഴിഞ്ഞിട്ട് നിയമസഭയും. അപ്പോഴേക്കും നമ്മൾ തയ്യാറാവും ഈ വലിയ ഫെഡറൽ വിഷയങ്ങളെക്കുറിച്ച് നേരിടാൻ. ഈ ചെറിയൊരു കാര്യമല്ല, നമ്മളുടെ രാജ്യത്തിൻ്റെ ഭാവി തന്നെ അഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ് ഈ പുതിയൊരു ഡീലിമിറ്റേഷൻ്റെ സംസാരം. അതിനെക്കുറിച്ചൊക്കെ നമ്മൾക്ക് ഒരു പുതിയൊരു സർക്കാർ കൊണ്ടുവന്നിട്ട് ധൈര്യത്തോടെ നിന്നിട്ട് ഇതിനു വേണ്ടി സംസാരിക്കുന്നു കേട്ടോ. Thank you.